Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു പാക്ക് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അൺഈവൻ ആയിട്ടുള്ളൊരു സ്കിൻ ടോൺ മാറ്റി ഈവൻ സ്കിൻ ടോൺ കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് മൗത്തൊരു ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ മൂക്കിന് മുകളിലെ വര, നെറ്റിയിലെ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതുപോലെ പലർക്കും അനുഭവമുള്ള കാര്യമായിരിക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കവിളിലൊരു കളറ്, ഈ ഭാഗത്തൊരു കളറ്, ഇവിടെ വേറൊരു കളറ്, ഇവിടെ വേറൊരു കളറ്, അങ്ങനെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടല്ലോ. ആ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റി ഈവൻ സ്കിൻ ടോൺ ആക്കാൻ, ഈ ഫേസിൽ എല്ലായിടത്തും ഒരുപോലത്തെ സ്കിൻ ടോൺ കൊണ്ടുവരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഡാർക്ക് സ്പോട്ട്സ് മാറും, പിഗ്മെൻറ്റേഷൻ മാറും, ഫൈൻ ലൈൻസ് മാറും, പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സൺടാനും പെട്ടെന്ന് മാറും. ലോങ് ടൈം യൂസ് ഓപ്പൺ പോർസൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്തിട്ട് സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് നല്ല പോലെ ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും നല്ലൊരു എന്താ പറയുക ക്ലിയർ ഗ്ലോയിങ് സ്കിൻ കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് അതിന് പറ്റിയിട്ടുള്ള നല്ലൊരു സിറം കണ്ടാലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്ന സിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Mamaearth ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസൻസ് സിറമാണ് കേട്ടോ. ഇത് ബീട്രൂട്ട് വിത്ത് ഹൈലറോണിക് ആസിഡ് ആണ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. നയൻറ്റി ടു പെർസെൻറ്റേജും നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റഡ് ചെയ്ത് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് കേട്ടോ. അതുപോലെ തന്നെ സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. നയൻറ്റി ടു പെർസെൻറ്റേജും ഹൈഡ്രേഷൻ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ നമുക്ക് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Mamaearth പ്രോഡക്റ്റ് പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ്, ഇത് ഇന്ത്യൻ ബ്രാൻഡാണ്. അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. അത്യാവശ്യം നമുക്ക് ട്രസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൻ്റെ സിറം എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ദാ ഇതുപോലെയാണ് കേട്ടോ പാക്കേജിങ് ഒക്കെ വരുന്നത്. കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവുന്ന തരത്തിലുള്ള നല്ലൊരു എന്താ പറയുക സിറമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക അങ്ങനെ ഭയങ്കര തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ല, സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇത് ഹൈഡ്രേഷൻ തരുന്നുണ്ട് കേട്ടോ. നയൻറ്റി ടു പെർസെൻറ്റേജും ഹൈഡ്രേഷൻ ആണ്. പിന്നെ നിങ്ങൾക്ക് അറിയാം Mamaearth എന്താ പറയുക ഇതിനകത്ത് ഹൈലറോണിക് ആസിഡാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്കിൻ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമുക്ക് ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ നല്ല ഈവൺ ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു സിറമാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യം പാക്ക് ഇട്ടിട്ട് വാഷ് ചെയ്യുന്നതിന് ശേഷം നമുക്ക് നൈറ്റിലൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്കിൻ കെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് വാഷ് ചെയ്തിട്ട് ടോണർ യൂസ് ചെയ്തിട്ട് ഈ സിറം യൂസ് ചെയ്യുക. അല്ല പകൽ ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എന്താ പറയുക ടോണർ യൂസ് ഇത് യൂസ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സൺസ്ക്രീനും യൂസ് ചെയ്യാം കേട്ടോ.
തന്നെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീനാണ്, with beetroot hyaluronic acid included ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ലൊരു ഗ്ലോ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Mamaearthിൻ്റെ പ്രോഡക്ട്സ് Amazon, Nykaa, Flipkart എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റോറിലും ഒക്കെ Mamaearthിൻ്റെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും. Mamaearthിൻ്റെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ Mamaearth ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ.
മറ്റുള്ളൊരു സൺസ്ക്രീനും എനിക്ക് അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല ഞാൻ. അപ്പോൾ ഇത് രണ്ടും യൂസ് ചെയ്യേണ്ട വിധം എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ പാക്കറ്റ് വാഷ് ചെയ്തതിന് ശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ചെറുപയറാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഈസി ആയിട്ട് നമുക്ക് എപ്പോഴും കാണുന്ന ഒരു ഐറ്റമാണ് ചെറുപയർ. ചെറുപയറില്ലാത്തവർക്ക് വൻപയർ എടുക്കാം. ബ്രൗൺ ഷെയ്ഡിലുള്ള പയറുണ്ടല്ലോ, കുറച്ചുകൂടെ വലിയൊരു പയർ, അതെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഈ ഒരു പയർ എടുത്തേക്കുന്നത്. ഈ ഒരു പയർ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഓഫ് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ പീസസാക്കി മുറിച്ചെടുക്കാം. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിൻ്റെ പകുതി വേണ്ടി വരില്ല, ഒരു കാൽഭാഗം തന്നെ മതിയാവും കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അതിന് നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർത്തരയ്ക്കാം, അതല്ലെങ്കിൽ നോർമൽ വാട്ടർ വേണമെങ്കിലും ചേർത്തരയ്ക്കാം. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റാക്കി നമ്മളിതിനെ അരച്ചെടുത്തതിന് ശേഷം ഇതിനെ അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ ക്രീമി ആയിട്ടുള്ള ക്രീമുണ്ടല്ലോ അത് മാത്രം മതി. ഇതിൻ്റെ ചണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു തരിയൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല പോലെ തന്നെ ഇതിനെ അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ച് നമ്മൾ ഇതുപോലെ സ്പൂണും കൊണ്ട് നമുക്കതിനകത്തൂടെ അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് തരികളൊന്നും അധികം വരില്ല, ക്രീമി ആയിട്ടുള്ള കാര്യങ്ങൾ ഇതേ കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ എനിക്കിതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഏകദേശം എങ്ങനെ പോയാലും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കിട്ടും, അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളമെങ്കിലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി. അതിനുശേഷം നമ്മളിതുപോലെ അരിച്ചിതുപോലെ എടുത്തുകൊണ്ട് വരിക. തുണിയിൽ വേണമെങ്കിലും അരിക്കാം. തുണിയിൽ അരിക്കണേക്കാളും അരിപ്പിലരിക്കണേ നല്ല കുറേ കൂടി ക്രീമി ആയിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ വെച്ചിട്ട് ക്രീം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ക്രീം ഉണ്ടാ സോറി പാക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫേസിലും നെക്കിലും വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റി, എൻ്റെ കാലുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് ഫുൾ ബോഡിയിലാണെങ്കിൽ ആ ഒരു പാക്ക് മൊത്തം എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുളിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഒരു നമുക്ക് ആ ഒരു ഫേസിനൊക്കെ മാത്രമാണെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ മതിയാവും. അപ്പം ഞാൻ കയ്യിലും കാലിലും കൂടെ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചതുകൊണ്ട് ഒരു നാല് ടീസ്പൂണോളം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ടത് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണല്ലോ നമുക്കിപ്പോൾ ഈ ഒരു പേസ്റ്റ് കിട്ടിയത്. അതൊന്ന് തിക്കാക്കണം, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകും. അപ്പോൾ നിങ്ങൾക്ക് തിക്കായിട്ടാണ് കിട്ടണേന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ടതില്ല കേട്ടോ. നിങ്ങൾക്ക് കോഫി പൗഡർ ആഡ് ചെയ്യാം, ആംല പൗഡർ ആഡ് ചെയ്യാം, പോമഗ്രാനൈറ്റ് പൗഡർ, ബീട്രൂട്ട് പൗഡർ, അല്ലെങ്കിൽ നമ്മുടെ പ്യുവർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞൾ, ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു ഒന്ന് അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസിലാണ് നമുക്ക് ഏതും പെർമനൻറ്റ് റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള കോഫി പൗഡർ, മഞ്ഞൾപ്പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ പോമഗ്രാനൈറ്റ്, മറ്റേ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറൊക്കെ ഉണ്ടല്ലോ, ഏത് പൗഡർ വേണമെങ്കിലും ചെയ്ത്, ഒന്നുമില്ലെങ്കിൽ കടലമാവ് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അതിന് ശേഷം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്ന് കണ്ടില്ലേ. നമ്മൾ ചെറിയൊരു ബൗളിലാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഫേസും നെക്കും എൻ്റെ കൈയും കാലും യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിൻ എത്രത്തോളം ഒന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ടെന്നും നല്ല രീതിയിൽ ഗ്ലോ ആയിട്ടുണ്ടെന്നുള്ള കാര്യം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയേക്കുന്നത്. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ലോങ് ടൈം യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.